ഇതാ മക്കളെ തിന്നണ്ടാവോലി, ഇതാണ് തിന്നണ്ടാവോലി, ഇതാണ് ഇതാണ് തിന്നണ്ടാവോലി.
പുതിയാപ്പിള ആ പുതിയാപ്പിള കോര. ആ ഇതെടുക്ക്, അത് ഒന്നിക്ക്, അത് ഒന്നിക്ക്, അത് ഒന്നിക്ക്.
ആ ഇതാ ഇതാണ്
അതാ അതാ
വേറെ ഏതല്ല, വേറെ
തിണ്ട, ഇതാണ്
അതാ അതാ
അയ്യോ ഇതാ ഇതാ
തിണ്ട. കളറ് പോയി.
ആ
ഇല്ലില്ല ഇതാ.
ഇതാ ഇതൊക്കെയാണ് തിന്നണ്ടത്.
ആ ഇതാ ഇത്
അപ്പോൾ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമുക്ക് ഇവിടെ നാട്ടിലത്തെ പോലെ മീൻ വരുന്നത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ മീൻ വരുന്നത് എങ്ങനെ, നമ്മളെ സൂക്കിലേക്ക് മീൻ വരുന്നതാ. അപ്പോൾ നല്ല അടിപൊളി. ആഷിഖ് ഭായി, ഇന്ന് മീൻ എന്ത് നല്ല മീൻ വന്നിട്ടുണ്ട്.
എടുത്താ മതി.
ഫുള്ള് മീൻ തിരക്കാണ്. ഇതാ അയ്യോ ഇതാ
അതിനുള്ള മൂന്ന് നൂറാ.
എൺപത്തഞ്ച്.
മീൻ വന്നിട്ടുണ്ട് ഇവിടെ.
ഇത് മൂന്നില്ലേ? അത് മൂന്ന് നൂറല്ലുള്ളൂ.
നമ്മളെ നാട്ടിൽ വരുന്ന പോലെ മീൻ വന്നതാണ്. ഇന്ന് സ്പെഷ്യൽ മീൻ
അതാ അത് മൂന്ന് നാനൂറില്ലേ?
ഇത് എൺപത്താറ്. ആ
ആ ഇത് മൂന്ന് നൂറല്ലുള്ളൂ.
അയില, ഇതാ അയിലയുണ്ട്.
അപ്പൊ ചെറുത് ഇല്ല, അത് ഇത് ചെറുതല്ലേ?
ഇതേത് മീനിപ്പോ?
ഇതെടുത്തോ.
ഏത്?
ഈ അഞ്ച്
അല്ല, അപ്പൊ അഞ്ച് സാധനം നല്ലാവൂലേ?
അടുത്ത അടുത്ത അടിപൊളി. എന്റെ പൊന്നെ,
അടിപൊളിയല്ലേ?
അല്ലേ?
ഇതാ മീൻ.
അല്ല, ഒന്നാവില്ലല്ലോ.
ഇന്ന് ഏതല്ലേ മീനുള്ളേ?
ഒരു പ്രശ്നം.
ഇന്ന് ഓ അതാ അടിപൊളി.
പറയ പറയ.
ഏതൊക്കെ മീനുണ്ട്?
ആഗോ ആഗോലിയുണ്ട്, അയലയുണ്ട്, മത്തിയുണ്ട്,
എല്ലാ മീനുണ്ട്. ആവോലുണ്ട്, അയിലുണ്ട്, ചേരുണ്ട്,
ഏ ഏ
മത്തിയുണ്ട്, തൂണയുണ്ട്,
ചൂണുണ്ട്, തിണ്ടുണ്ട്.
അയ്യോ
ചെണ്ടയുണ്ട്. പുതിയ ആ പുതിയ ആ പുതിയ കോര.
ആവോലി ഇതാ മക്കളെ തിന്നണ്ടാവോലി, ഇതാണ് തിന്നണ്ടാവോലി, ഇതാണ് ഇതാണ് തിന്നണ്ടാവോലി.
ആ ഇതെടുക്ക്, അത് ഒന്നിക്ക്, അത് ഒന്നിക്ക്, അത് ഒന്നിക്ക്.
ആ ഇതാ
അതാ
വേറെ ഏതല്ല, വേറെ
ഇതാണ് തിണ്ട, ഇതാണ്
അതാ അതാ
അയ്യോ ഇതാ ഇതാ
തിണ്ട. കളറ് പോയി.
ആ
ഇല്ലില്ല ഇതാ
ഇതാ ഇതൊക്കെയാണ് തിന്നണ്ടത്.
ആ ഇതാ ഇത് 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 ഇത്
നമ്മളെ
എന്താ ഇത്?
ഇതാ ചൂര ചൂര ചൂര
നാട്ടിൽ വരുന്ന പോലെ മീൻ മീൻ ഫുള്ള് ഇതാ ഇതാ
എന്താ
ചൂര ചൂര അതാ
ചൂര.
ഇതാ ചൂര, വെള്ള ചൂരട്ടാ, വെള്ള
വെള്ള വെള്ള
ഇതാ അടുത്തത് അടുത്തത്.
ചൂര. ഇതാ പൂമീനാണ്.
ആ ഭൂമി.
ഓ എന്താ
എന്താ മുതല്?
ആ ആ മതി.
മീന് അല്ലേ? ഇത് മത്തിയുണ്ട്. മത്തിക്ക് എത്ര കിലോ?
അപ്പൊ ഇതിൽ ഇറക്കിയതാ.
അപ്പൊ എൻ്റെ എത്ര കൊടുക്കില്ല?
മത്തി
ഏഹ് ഇപ്പൊ നിങ്ങൾ
ഞാൻ കൊടുക്കണ.
ഇതാ
കൊണ്ടെടുത്തോ, നിങ്ങളോട് പെട്ടെന്ന്
മത്തിക്ക് എത്ര കിലോന്?
മത്തിക്കാ മത്തി ചെറിയ കായുള്ളൂ.
എത്ര ഞമ്മക്ക് ഇന്നെന്ത് വെക്കുന്നത്?
മത്തി മത്തി മുപ്പത്തഞ്ച് റുപ്യ. രണ്ടിലോ മത്തി രണ്ടിലോ അയിലും പറഞ്ഞിട്ടുണ്ട്.
അതാ മത്തി മുപ്പത്തഞ്ച്. അതുപോലെ തന്നെ അയിലയുണ്ട്, അയില തീർന്ന്. അതുപോലെ തന്നെ ഇതവിടെ വേറൊരു മീൻ. ഇതിൻ്റെ മീൻ ഇതിൻ്റെ പേരറിയില്ല. ഇത് നമ്മുടെ നാട്ടിലെല്ലാം വരുന്നില്ല, അതേപോലെ തന്നെ വലിയ വലിയ മീനാണ് വരുന്നുള്ളത്. ആബോലിയുണ്ട് നല്ല. നമുക്കങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് മീൻ. ഇതാ ഇതാണ് വണ്ടി. ഈ മീനിൻ്റെ പേരെന്ത്?
ഏത് ഇതാ?
ആ ശരിയല്ല.
ശരി,
ഇത് എത്ര കിലോ?
അത് പത്ത്
പത്ത് റുപ്യ അല്ലേ? ഇത് അയില തീർന്നല്ലേ ഇന്ന്?
അതിലെ കഴിഞ്ഞ
അയില കഴിഞ്ഞല്ലേ? അയിലൊക്കെ എത്ര?
അതിലും പത്ത് കിലോ പത്ത്.
കിലോ പത്ത്. ഇത് മത്തി മത്തി എട്ട് റുപ്യ അല്ലേ?
മത്തി മത്തി എട്ട് റുപ്യ.
ആ മത്തി അങ്ങനെ ഉണ്ട്, തീർന്നിട്ടല്ലേ? ആബോലിക്ക് എത്ര വരുന്നത്?
ആവോലി ഇരുപത്തഞ്ച്.
ആബോലി ഇരുപത്തഞ്ചല്ലേ? ഇത് ദുബായിൽ നിന്ന് വരുന്നല്ലേ? നിങ്ങൾ എങ്ങനെ സ്ഥിരം എങ്ങനെ വരലത്? സ്ഥിരം വരുന്ന ഒന്നര ആഴ്ചക്ക് അല്ലേ?
ഒന്നരാടുണ്ടാവും.
ആഴ്ചക്ക് വരുന്നല്ലേ? അപ്പോൾ ഇവർ ആഴ്ചക്കാന്ന് എങ്ങനെ വരല് മീൻ മീൻ മീനും കൊണ്ട്? ഇതിപ്പോൾ ഇന്ന് തന്നെ തീരൂലേ?
ആ
ഇന്ന് തന്നെ തീരൂലേ? ഇത് നിങ്ങൾ എവിടം വരെ പോകുന്നത് മൊത്തം?
മുസഫ ഷഹാമ.
മുസഫ ഷാമക്ക് ഓരോരിങ്ങനെ മാർക്കറ്റിലേക്ക് പോകില്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിൽ അതന്നെ നാട്ടിൽ വരുന്ന പോലെ തന്നെ വരുന്ന പോലെ തന്നെയാണ് ഇവിടെ ഇങ്ങനെ വരുന്നത് മീൻ. നല്ല നല്ല ഫ്രഷ് മീനാണ്.
അപ്പോൾ ഇതാ ഇതാ ഇതിലാണ് വണ്ടി ഇതാണ്. അപ്പോൾ ഇതാ സ്രായിച്ച, ഇതാ സ്രായിച്ച മേങ്ങുന്ന മീൻ.
ഇതാണ് ഇതാണ് സാധനം, ഇതാണ് സാധനം.
അപ്പോ മാഷാ ആബോലി
നോക്കി നല്ല തന്നെ നോക്കി.
നല്ല ഫ്രഷാണ്. നോക്കിയതാ
എന്നാ എന്തിനാ ഞങ്ങോട്ടൊക്കെ പോണ്?
ഇതാ
എത്ര തൂക്ക് കിലോന്റെ വില പറയാ നമ്മളത്?
क्या ये बच्चे वाला खेल खेल रहा है।
ഇതാ അങ്ങനെ നമ്മളെ സൂക്കിലേക്ക് സ്രായിച്ച വാങ്ങിയ മീനാണ് ആബോലി. ഒരു മൂന്ന് കിലോ. എത്ര കിലോ ഉണ്ട് സ്രായിച്ച?
നാല് കിലോ.
നാല് കിലോ അല്ലേ? അപ്പോൾ ഏകദേശം എല്ലാം തീർന്നത്. ഇതേത് മീന്?
തൊണ്ണൂറ്റി മൂന്ന് ഇത്ര വലുത് വേണ്ട. ഇത് മോനെ ഇത് മേടിച്ച് വന്ന് മോൻ്റെ മോനോട് പരോട് മേടിക്കാന് ഈ അയിമ അസലമെന്ന് പേര്.
ഇതേടെ ഇതാ ആബോലി ഇതാ തൂക്കുന്നതാ. എത്ര കിലോ ഉണ്ട്?
തൊണ്ണൂറ്റി മൂന്ന് റുപ്യ മോനെ, തൊണ്ണൂറ്റി മൂന്ന് റുപ്യ.
എത്ര
വലിയ വലിയ മോനെ കേസ് വലുതെടുക്കടാ.
മീന്? മീന് മീന്
ഒന്നും വെക്കാൻ പോയത്
ഇതാ ഇതല്ലേ, ഇതെല്ലാം ഒന്ന് കഴിക്കണല്ലോ അല്ലേ? നമ്മളെ പ്രവാസത്തില് ഈ നമ്മൾ ആർക്ക് അല്ലെ പൈസ ഒരു കാര്യമില്ല അല്ലേ?
അല്ല, ഇതൊക്കെയല്ലേ നമ്മള് നമ്മൾ വെറുതെ ഈ കിട്ടുന്നത് മുഴുവൻ നാട്ടിലേക്ക് അയച്ചിട്ട് ഒരു കാര്യമില്ല.
നമ്മള് ആയിവ എന്തെങ്കിലും തിന്നല്ലേ കിട്ട് ആ പൈസ പൈസ അല്ലേ?
എന്തെങ്കിലുമൊക്കെ തിന്നെ, എന്തെങ്കിലുമൊക്കെ തിന്നെ. ഉപ്പേനെ എന്നിട്ട് വിളിക്കുമല്ലോ കായ് ചട്ടാറിട്ട്. ആ
നമ്മൾ ഇവിടെ പ്രവാസം, നമ്മൾ ഇവിടെ നമ്മ ഇവിടെയാണ് നല്ല പാങ്ങ് ജീവിക്കേണ്ടത്.
ഇത് പരിപാടി.
അപ്പോൾ ഈ മീനൊക്കെ ഇതാ നല്ല അടിപൊളി മീൻ ഇതാ.
ആ
അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ ഇന്നത്തെ വീഡിയോ.
അപ്പൊ രണ്ടും കൂടെ കൊടുത്താൽ.